നമസ്കാരം, DHANUSS P S C TIPS ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളുടെ സീരീസാണിത്. ഈ വർഷം കേരള പി എസ് സി ചോദിച്ചിട്ടുള്ള L G S, prelims, O A എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങിയൊരു കണ്ടൻറ്റാണിത്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അടുത്ത് വരാൻ പോകുന്ന എക്സാമിന് വളരെ അധികം ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് അടങ്ങിയൊരു കണ്ടൻറ്റാണ്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം, ആൻസേഴ്സും മാത്രം വേഗം നോക്കിപ്പോവാം. ഫസ്റ്റ് വൺ, നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? നീരജ് ചോപ്രയുടെ ഇനം ഏതായിരുന്നു? ആൻസർ എന്താണ്? ജാവലിൻ. നീരജ് ചോപ്രയുടെ ഇനം എന്താണ്? ജാവലിനാണ്, ജാവലിൻ ത്രോ. നെക്സ്റ്റ് വൺ, കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ നിതിൻ മധുകർ ജംദാർ. കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജംദാറാണ്. കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ. നിതിൻ മധുകർ ജംദാറാണ് കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്തത്, എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? മദ്രാസ്. ആനി ബസന്റ് ആനി ബസന്റ് നമുക്കറിയാം അല്ലേ? ആനി ബസന്റ് എവിടെയാണ് ഹോം റൂൾ മൂവ്മെൻറ്റ്? മദ്രാസിലാണ് ഹോം റൂൾ മൂവ്മെൻറ്റ് തുടങ്ങിയത്. മദ്രാസിലാണ് ഹോം റൂൾ മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഖദാർ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയതാരായിരുന്നു? പതിമൂന്നിലെ ഖദാർ മൂവ്മെൻറ്റ് ഖദാർ മൂവ്മെൻറ്റ് കൊടുത്ത് നേതൃത്വം കൊടുത്ത ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഖദാർ മൂവ്മെൻറ്റ് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ലാലാ ഹർദയാൽ. ഖദാർ മൂവ്മെൻറ്റ് ലാലാ ഹർദയാൽ. ഖദാർ മൂവ്മെൻറ്റും ലാലാ ഹർദയാൽ. ഇതിൽ സ്പെല്ലിങ്ങിൽ മിസ്റ്റേക്സ് ഉണ്ട്. ഖദാർ മൂവ്മെൻറ്റ് രണ്ട് ഇതായി വരാം, ഈ ഖായും ചോദിക്കാറുണ്ട്. ഈ ഖായ്ക്ക് പകരം ഇതും ചോദിക്കാറുണ്ട്, ഈ ദായ്ക്ക് പകരം ഇതും ചോദിക്കാറുണ്ട്. ഖദാർ മൂവ്മെൻറ്റ് ലാലാ ഹർദയാൽ. ഖദാർ മൂവ്മെൻറ്റ് ലാലാ ഹർദയാൽ. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ബാലഗംഗാധർ തിലകിൻ്റെ ജേണൽ ഏതാണ്? ബാലഗംഗാധർ തിലകിൻ്റെ ജേണൽ ജേണൽ എന്താണ്? ബാലഗംഗാധർ ബാലഗംഗാധര തിലകിൻ്റെ ജേണൽ ജേണൽ അല്ലേ? ജേണൽ ഏതായിരുന്നു? മറാത്ത എന്നറിയപ്പെടുന്നു. ബാലഗംഗാധര തിലകിൻ്റെ ജേണൽ ഏതാണ്? മറാത്ത. ഇനി നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ പഠിച്ചിട്ട് പോകും. വീണ്ടും ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതാൻ പറ്റണം. ആ രീതി വേണം പഠിച്ച് പഠിച്ച് പോകാനായിട്ട്. നമ്മളൊരു പ്രാവശ്യം വായിച്ച് വെറുതെ വായിക്കും, പക്ഷേ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന ക്വസ്റ്റ്യൻസ് ഓർമ്മ വരും, പക്ഷേ ആൻസർ നമുക്ക് ക്ലിയർ ആവത്തില്ല. സോ ക്വസ്റ്റ്യൻസും ആൻസറും കൂടി കണക്ട് ചെയ്ത് വേണം കേട്ടോ എപ്പോഴും പഠിക്കാൻ. താഴെ പറയുന്നവയിൽ ബാലഗംഗാധർ തിലകിൻ്റെ ബാലഗംഗാധർ തിലകിൻ്റെ ജേണൽ ജേണൽ ഏതായിരുന്നു? മറാത്ത എന്നാണത് അറിയപ്പെടുക. ഭാഷയല്ല കേട്ടോ, ജേണലിൻ്റെ പേരെന്താണ്? മറാത്ത എന്നാണ് പറയുക, മറാത്ത. നെക്സ്റ്റ് വൺ, മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി അല്ലേ? നമുക്കറിയാം അത് ആര് തന്നെയാണ് ആര് തന്നെയാണത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അല്ലേ? അദ്ദേഹമാണ് മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും അല്ലേ? അത് നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ സമരത്തിലൊക്കെ നോക്കണം അല്ലേ? റിപ്പബ്ലിക് ആകുമ്പോൾ സമരത്തിലേക്ക് ആ സമയത്ത് ഗാന്ധിജിയും ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്തിലേക്ക് അല്ലേ? ഗാന്ധി രണ്ടാമത്തേലേ പോയിട്ടുള്ളൂ നമുക്കറിയാം. മൂന്നിലും പോയ വ്യക്തി ആര് തന്നെയാണ്? Doctor B R Ambedkar. തെറ്റാൻ പാടില്ല ഒരിക്കലും. ഡോക്ടർ ബി ആർ അംബേദ്കർ മാത്രമാണ് മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി. മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ മാത്രമാണ് അല്ലേ? അദ്ദേഹം മാത്രമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ, ആധുനിക മനു എന്നൊക്കെ പറയുന്നത് അല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി. ഓക്കെ, ഇനി ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇല്ല, ഇത് മുഴുവൻ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിറയെ ഉണ്ട് കേട്ടോ. കുറേയധികം ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയിട്ടുണ്ട് ഫൈനൽ കീ വന്നപ്പോഴത്തേക്കിന്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് തന്നെ നോക്കണം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുമ്പോൾ എഴുതാതിരിക്കുകയൊന്നും വേണ്ട, നമുക്കറിയാവുന്ന ആൻസർ എഴുതാം അല്ലേ? അത് ഡിലീറ്റ് ആയി കഴിയുവാണെങ്കിൽ എന്താണ്, നെഗറ്റീവായി പോകത്തൊന്നുമില്ല, നമുക്ക് നമുക്ക് നെഗറ്റീവ് അടിക്കില്ല. സോ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഏറ്റവും അവസാനത്തെ സമരമാണ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? അങ്ങനെ കണക്ട് ചെയ്യണം. ആരായിരുന്നു വൈസ്രോയ്? ലോർഡ് ലിൻ ലിത്ഗോ പ്രഭു. ലോർഡ് ലിൻ ലിത്ഗോ പ്രഭുവാണ് ഏറ്റവും അവസാനത്തെ വൈസ്രോയ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഏറ്റവും അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഏറ്റവും അവസാനത്തെ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ലിൻ ലിത്ഗോ പ്രഭുവാണ്. ലിൻ ലിത്ഗോ പ്രഭു ലിൻ ലിത്ഗോ പ്രഭുവാണ് ഇന്ത്യയിലെ ആ സമയത്ത്, ഏത് സമയത്തെ? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ലോർഡ് ലിൻ ലിത്ഗോ പ്രഭു. ഇനി പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പി എസ് സി മെമ്പറെ, പി എസ് സിയുടെ മെമ്പറെ അല്ലേ, നമുക്ക് ഇഷ്ടമുള്ള സംഭവമാണിത്. പി എസ് സിയുടെ മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? നമ്മളെല്ലാം പഠിക്കുന്ന പി എസ് സി എക്സാമിന് പഠിക്കുകയല്ലേ. സോ പി എസ് സി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മുടെ മന്ത്രം. പി എസ് സി എന്നൊരു മുൻപിലൊരു മന്ത്രം നമുക്ക് വേണം. ഇങ്ങനെ എപ്പോഴും പി എസ് സി കിട്ടണം, ഗവൺമെൻറ് ജോലി കിട്ടണം, ഒരു മന്ത്രം നമുക്ക് വേണം, എങ്കിലേ കിട്ടുകയുള്ളൂ അല്ലേ? അത് മനസ്സിലിങ്ങനെ കിടന്നെങ്കിൽ മാത്രം നമുക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് തോന്നുകയുള്ളൂ. അത് നമുക്ക് കിടന്നെങ്കിൽ മാത്രമേ വീണ്ടും പുസ്തകം കാണുമ്പോൾ വായിക്കാൻ തോന്നുകയുള്ളൂ. അപ്പോൾ എപ്പോഴും അത് മനസ്സിലുണ്ടായിരിക്കണം എപ്പോഴും. പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആർക്കാണ് അതിനുള്ള അധികാരമുള്ളത്? അധികാരം ആർക്ക് മാത്രമേ ഉള്ളൂ? രാഷ്ട്രപതിക്കാണ് അധികാരമുള്ളത്. പി എസ് സിയുടെ മെമ്പറിനെ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതിക്കാണുള്ളത് അല്ലേ? കണ്ടോ, രാഷ്ട്രപതിക്കാണ് ഏറ്റവും പരമോന്നതമാണ്. ഇപ്പോൾ പി എസ് സി നോക്കുമ്പോൾ ഓർത്ത് എന്തൊക്കെയാണെന്നുള്ളത്. പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്ക് അല്ലേ? രാഷ്ട്രപതിക്ക്, നമ്മുടെ മുർമു രാഷ്ട്രപതിക്കാണ് അധികാരമുള്ളത്. നെക്സ്റ്റ് വൺ, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തത്? മൗലിക കടമകൾ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തത്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്ന് കടം എടുത്തു? കടമെടുത്തത് എവിടെ നിന്ന്? എവിടെ നിന്ന് കടമെടുത്തു? സോവിയറ്റ് യൂണിയൻ, റഷ്യ എന്നൊക്കെ പറയും അല്ലേ? സോവിയറ്റ് കടമകളാണ്, ഓർക്കണം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തുകൊണ്ട് സോവിയറ്റ് യൂണിയൻ. മൗലിക കടമകൾ എവിടെ അത് ബന്ധപ്പെട്ട് പഠിക്കണം? സോവിയറ്റ് യൂണിയൻ, റഷ്യ ബന്ധപ്പെട്ട് പഠിക്കണം. മൗലിക കടമകൾ സോവിയറ്റ് യൂണിയൻ, മൗലിക കടമകൾ സോവിയറ്റ് യൂണിയൻ, തെറ്റാൻ പാടില്ല. ഇനി രാജ്യസഭ വൈസ് ചെയർമാൻ ആകേണ്ട പ്രായം എത്രയാണ്? Rajya Sabha vice chairman, Rajya Sabha vice chairman ആകേണ്ട പ്രായം എത്രയാണ്? എത്രയാണ്? മുപ്പത് വയസ്സാണ്. രാജ്യസഭയുടെ വൈസ് ചെയർമാൻ ഉപരാഷ്ട്രപതി, വൈസ് ചെയർമാൻ അല്ലേ? രാജ്യസഭയുടെ വൈസ് ചെയർമാൻ ആകേണ്ട പ്രായം എത്രയാണ്? മുപ്പത് വയസ്സാണ്. മുപ്പത് വയസ്സ്. രാജ്യസഭ വൈസ് ചെയർമാൻ ആകേണ്ട പ്രായം എത്രയാണ്? മുപ്പത് വയസ്സാണ്. അടുത്ത് നോക്കിക്കോളൂ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ ആരാണ്? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ കരട് രൂപം അല്ലേ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ, അംഗമല്ലാത്ത ആൾ ആരാണ് ഇവിടെ കൊടുത്തേക്കുന്നത്? ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ അംബേദ്കറുണ്ട്, മുൻഷിയുണ്ട്, കൃഷ്ണസ്വാമി അയ്യറുണ്ട്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇതിനകത്ത് ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ലേ? അദ്ദേഹം അധ്യക്ഷനൊക്കെ ആയിരുന്നു, നമുക്കറിയാം. അപ്പോൾ അംഗമല്ലാത്ത ആളാണ് ഇവിടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഓക്കെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ആർട്ടിക്കിൾ ഉണ്ടല്ലേ? വ്യക്തി മതസാ മതസ്വാതന്ത്ര്യം അല്ലേ? ഭക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, നമുക്ക് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഒരു വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്. അപ്പോൾ മതം ബന്ധപ്പെടുത്തി പഠിക്കുക. മതം ഈക്വൽ ടു ട്വൻറ്റി ഫൈവ് അല്ലേ? മതം ഈക്വൽ ട്വൻറ്റി ഫൈവ്, മതം ഈക്വൽ മതസ്വാതന്ത്ര്യം ഈക്വൽ ടു മതം ഈക്വൽ ടു ട്വൻറ്റി ഫൈവ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒരെണ്ണം, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? രണ്ടാം ബർദോളി നമുക്ക് എപ്പോഴും അറിയാം അല്ലേ? രണ്ടാം ബർദോളി ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒറ്റ വാക്കിൽ എവിടെ പറയണം? പയ്യന്നൂർ. എവിടെയാണത്? പയ്യന്നൂർ. രണ്ടാം ബർദോളി മീൻസ് പയ്യന്നൂർ. രണ്ടാം ബർദോളി പയ്യന്നൂർ. മറക്കലിനെ നമുക്ക് തെറ്റാൻ പാടില്ലേ. രണ്ടാം ബർദോളി പയ്യന്നൂർ. ഈ Prelims കിട്ടും, ഇതൊക്കെ കാണാൻ പഠിച്ചു വെച്ചാൽ Prelims ഉറപ്പായിട്ടും കിട്ടും. രണ്ടാം ബർദോളി എന്ന് പറഞ്ഞാൽ പയ്യന്നൂരാണ്. നെക്സ്റ്റ് ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം അല്ലേ? മുപ്പത്തി ആറ് നമുക്കിപ്പോൾ ഓൾറെഡി പഠിക്കാം ഉണ്ടല്ലേ? മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ഏതായിരുന്നു അല്ലേ? മുപ്പത്തി ആറ് എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് അല്ലേ? മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ രാജാവ് ആരാണ്? ഏത് രാജാവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്? ഏതാണ് ആൻസർ? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ മഹാരാജാവ് ആരാണ്? തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ചിത്തിര എന്ന് ഓർക്കണം, ചിത്തിര, ചിത്തിര മറക്കരുത്, അതാണ് വേണ്ടത്. ക്ഷേത്രപ്രവേശന വിളംബരം ചിത്തിര കേട്ടോ. ക്ഷേത്രപ്രവേശന വിളംബരം ക്ഷേത്രവും ചിത്തിരയും ഒക്കെ ഓർത്തിരിക്കണം. അപ്പോൾ അതാണ് കണക്ഷൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ മഹാരാജാവാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തി അല്ലേ? ഇതൊക്കെ ഒന്നും അറിയാത്തുള്ളവർക്ക് പഠിച്ചാലും വേഗം കിട്ടും അല്ലേ? ഈ ക്ലാസ്സിൽ ഇരുന്നാൽ കിട്ടും. നെക്സ്റ്റ്, ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ആരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് കേളപ്പൻ, കെ കേളപ്പൻ നമുക്കറിയാം അപ്പോൾ കെ കേളപ്പൻ എന്ന് പറയുമ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നമുക്ക് ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അവസാനിച്ച ഡേറ്റ് നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. അതൊക്കെ കണക്ട് ചെയ്ത് പഠിക്കാം. മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത് ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്? ആരുടെ അഭ്യർത്ഥന? ആ സമയത്ത് ആരങ്ങോട്ട് വന്നെന്ന് ഓർത്താൽ മതി. ആരുടെ അഭ്യർത്ഥന മാനിച്ചാണ്? ഗാന്ധിജിയുടെ അല്ലേ? അദ്ദേഹം വന്നപ്പോഴെന്ത് പറഞ്ഞു? നിങ്ങളതൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ആരോട് പറഞ്ഞു? കെ കേളപ്പനോട്. ഇപ്പോൾ നോക്കിക്കോണം, ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചില്ലേ? അപ്പോൾ അവസാനിപ്പിച്ച ഡേറ്റ് നമുക്ക് ഏകദേശം രൂപം കിട്ടും. അതായത് മുപ്പത്തിരണ്ടിലാണ് അവസാനിപ്പിക്കുക, ഒക്ടോബർ രണ്ടിന്. ആര് പറഞ്ഞിട്ട്? ഗാന്ധിജി പറഞ്ഞിട്ട് കെ കേളപ്പൻ അങ്ങ് അവസാനിപ്പിച്ചു. നെക്സ്റ്റ് നോക്കാം. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ് അല്ലേ? അപ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. ഏതോ രാജാവിനാണ്. ഏത് രാജാവിനാണ്? ആർക്കായിരുന്നു? ലോർഡ് കാഴ്സൺ പ്രഭു അല്ലേ? ലോർഡ് കാഴ്സൺ പ്രഭുവിനാണ് അല്ലേ? ലോർഡ് കാഴ്സൺ പ്രഭുവിനാണ് ആയിരത്തി തൊള്ളായിരത്തിലെ ഈഴവ മെമ്മോറിയൽ അവതരിപ്പിച്ചത്. കാഴ്സൺ പ്രഭുവിന് തൊള്ളായിരത്തിൽ കാഴ്സൺ പ്രഭുവിന് കൊണ്ടു കൊടുത്തു. ഈ കാഴ്സൺ പ്രഭു ബന്ധപ്പെട്ടൊരു കണക്ഷൻ വരുന്നത് എന്താണെന്നറിയോ? അതായിരുന്നു സംഭവം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എന്ത് ചെയ്തു അന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? എന്ത് ചെയ്തു?
ബംഗാൾ കയറി വിഭജിച്ചു അല്ലേ? ബംഗാൾ വിഭജനം നടത്തിയ മഹാനാണ് ആര്? ഈ ലോർഡ് കഴ്സൺ. അപ്പം നമുക്കിവിടെ രണ്ടാം ഏഴ് മെമ്മോറിയൽ നടത്തിയത് ആരാണ്? ആർക്ക് കൊണ്ട് കൊടുത്തു നിവേദനം സമർപ്പിക്കപ്പെട്ടത്? ലോർഡ് കഴ്സൺ പ്രഭുവിനാണ് അല്ലേ? ഇതൊക്കെ നടത്തിയത് തൊള്ളായിരത്തി അഞ്ചിൽ വിമോചനം ബംഗാളിനെ കൊണ്ട് വിഭജിക്കുകയും ചെയ്തു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് സെബിയുടെ പൂർണ്ണരൂപം എന്താണ്? SEBI, S C B I, സെബിയുടെ പൂർണ്ണരൂപം എന്താണ് അല്ലേ? എസ് സി ബി ഐ സെബിയുടെ പൂർണ്ണരൂപം നോക്കാം, എന്താണെന്ന് നോക്കാം. Answer Securities and Exchange Board of India. സെക്യൂരിറ്റീസിൻ്റെ S and എക്സ്ചേഞ്ചിൻ്റെ E X അല്ലേ? എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യ അല്ലേ? Exchange Board of India, exchange E X C H A N എന്നറിയാമല്ലോ. Securities and Exchange Board of ഇന്ത്യയാണ് എന്ത്? സെബിയുടെ പൂർണ്ണരൂപം. Securities and Exchange Board of ഇന്ത്യയാണ് സെബിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയാണ്? പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയാണ്? എത്ര എണ്ണം ഉണ്ടായിരുന്നു? എത്ര എണ്ണമുണ്ട്? നാൽപ്പതെണ്ണമാണ്. അമേരിക്കയും ചൈനയും കൂടി നേടിയത് നാൽപ്പത് സ്വർണ്ണ മെഡലാണ്. നാൽപ്പത് സ്വർണ്ണ മെഡലാണ്. നാൽപ്പത് സ്വർണ്ണ മെഡലാണ് നേടിയിട്ടുള്ളത്. അടുത്തത് അഗ്നി സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായി ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടത്? അഗ്നി എന്ന് സൂര്യ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? എന്താണ് നമുക്ക് ഇന്ത്യൻ ഡിഫൻസുമായിട്ട്, ഇന്ത്യൻ പ്രതിരോധവുമായിട്ട് നമുക്ക് എന്താണ് ബന്ധം വരിക? അഗ്നി സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായി ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? അഗ്നി സൂര്യ എന്തുമായി ബന്ധപ്പെട്ട എന്ന സംഭവമാണ് നമുക്ക് ഓർമ്മ വരിക അല്ലേ? എന്തായിരിക്കും ഓർമ്മ വരിക? എന്ത് ഓർമ്മ വരും നമുക്കിവിടെ? മിസൈലാണെന്നാണ് ഓർക്കേണ്ടത് കേട്ടോ. മിസൈൽസ് ആണ് അഗ്നിയും സൂര്യയും അല്ലേ? ഇന്ത്യൻ ഡിഫൻസിൽ ഉപയോഗിക്കുന്ന മിസൈൽസ് ആണ് ഏത്? Agni and Surya. Indian missiles അല്ലേ? മിസൈലുകളാണ് അഗ്നിയും സൂര്യ. മിസൈലാണ് അഗ്നിയും സൂര്യ. ഇന്ത്യൻ പ്രതിരോധത്തിൽ ഡിഫൻസിൽ ഉപയോഗിക്കുന്ന മിസൈൽസ് ആണ് ഏത്? അഗ്നിയും ആൻഡ് സൂര്യ അല്ലേ? രണ്ടുമാണ്. അഗ്നിയും സൂര്യനും രണ്ടും ഏകദേശം ഒരേ പേരല്ലേ? രണ്ടും എന്താണ്? മിസൈലാണ് അല്ലേ? എ പി ജെ മിസൈൽസ് ആണ് വരിക നമുക്ക് ഓർമ്മ. നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ നോക്കാം ഒരെണ്ണം കൂടി. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണ് അല്ലേ? ഇതിനകത്ത് നമുക്ക് കുറച്ച് കറക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആൻസർ ഓപ്ഷൻ ഡി ആവരുത്, ഇതൊന്നുമല്ല എന്നുള്ളതാണ് നമ്മുടെ ആൻസർ കേട്ടോ. നമുക്ക് തൽക്കാലം ഞാൻ അതൊക്കെ വിടുകയാണ്. ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ച് നന്നായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ ആൻസർ ഇതൊന്നുമല്ല എന്നുള്ളത് ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ, ഇതൊന്നുമല്ല എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏതാണ്? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി, ശരിയല്ലാത്ത ജോഡി ഏതാണ്? ഇവിടെ ഇതാണ് ശരിയല്ലാത്ത ജോഡി. ഏത്? ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ് ശരിയല്ലാത്ത ജോഡി. ബാക്കി നോക്കാം, ഉത്തരാഖണ്ഡ് ഡെഹ്റാഡൂണും ഉണ്ട്, ഉത്തരാഖണ്ഡ് ഡെഹ്റാഡൂണും ഉണ്ട് അല്ലേ?
പിന്നെ ബീഹാർ പാറ്റ്നയാണ്, മിസോറാം ഐസ്വാൾ. ഇത്ര നമുക്കറിയാം അതൊക്കെ. ഉത്തരാഖണ്ഡ് ഡെഹ്റാഡൂൺ നമുക്കറിയാം, ബീഹാർ പാറ്റ്ന നമുക്കറിയാം, മെസ് മിസോറാം ഐസ്വാൾ, മിസോറാം ഐസ്വാൾ എപ്പോഴും കണക്ഷൻ ചോദിക്കുന്ന മിസോറാം ഐസ്വാളും ഉത്തരാഖണ്ഡ് ഡെഹ്റാഡൂണും. ഉത്തരാഖണ്ഡ് ഖഡ് അറിയാം, ഡെഹ്റാഡൂൺ അല്ലേ, ഖഡ് ഖഡ്. ഉത്തരാഖണ്ഡും ഡെഹ്റാഡൂണും ബീഹാർ പാറ്റ്ന, ബീഹാറിൻ്റെ പാറ്റ്ന, ബീഹാറിൻ്റെ ആ ഹായൊക്കെ ഓർത്ത പാറ്റ്ന ഓർക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ബീഹാറിൻ്റെ പാറ്റ്ന എന്ന് ഓർക്കാം, മിസോറാമിൻ്റെ ഐസ്വാൾ എന്ന് ഓർക്കാം, ഒരു പ്രയാസവുമില്ല. ഇത് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച ജോഡിയാണ് ചോദിച്ചേക്കുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അല്ലെ, ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ട്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെ? ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഇന്ത്യയെ സംബന്ധിച്ച് ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെ പ്രസ്താവന ശരിയാണ്? Option C is the answer. ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയും അല്ലേ. മുപ്പത് ഏഴാം സ്ഥാനമാണ് നമുക്കറിയാം അല്ലേ. ഹൃദയം മധ്യപ്രദേശാണെന്ന് പറയും അല്ലേ. മുപ്പത് ഏഴാം സ്ഥാനമുണ്ട്. ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? മധ്യപ്രദേശ്. ഇത് ഹൃദയം എന്ന് പറയുമ്പോൾ ഇന്ത്യ വരയ്ക്കുമ്പോൾ ഇന്ത്യ ഇങ്ങനെ വരയ്ക്കാം അല്ലേ, ഇങ്ങനെ വരയ്ക്കും ഞാൻ, അതായത് ഇങ്ങനെ വരയ്ക്കും. ഇവിടെ സാധനം അല്ലേ, ഇവിടെ ഒരു സംഭവം, ഓക്കെ, ഇവിടെ വേറൊരു സംഭവം. അപ്പോൾ മധ്യപ്രദേശിൻ്റെ ഹൃദയം ഏതാ? മധ്യപ്രദേശ് അല്ലേ. അങ്ങനെയൊക്കെ വരയ്ക്കുക. മധ്യപ്രദേശിൻ്റെ ഹൃദയം അതിന് നടുക്ക്, നമ്മൾ ഹൃദയം നടുക്കല്ലേ ഇരിക്കുക ഏകദേശം അല്ലേ, ജസ്റ്റ് മേളിലായിട്ട് വരും. അപ്പം ഏറ്റവും മുകളിലാണ് വരിക. അപ്പം മധ്യപ്രദേശ് ഇവിടെ വരും അല്ലേ. ഓക്കെ, മുകളിൽ ഹൃദയത്തിൻ്റെ ഭാഗം സെൻറ്റർ എന്ന് ഓർത്താൽ മതി. അപ്പം മധ്യപ്രദേശ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് ഇവിടെ നമ്മുടെ പൊതുവെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഉത്തരപർവ്വത മേഖല, ഉത്തര ഉപദ്വീപീയ പീഠഭൂമി, ഉപദ്വീപീയ നദികൾ അല്ലേ, ഉത്തര മഹാസമതലം, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുണ്ട്. Prelims ഇനായാലും അവിടുന്ന് കുറച്ച് ചോദിക്കും അല്ലേ. ഡെക്കാൻ പീഠഭൂമി, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ്, ജോഗ്രഫിക്കൽ ക്വസ്റ്റ്യൻസ് വരെ കുറേ റിപ്പീറ്റ് ചെയ്യുന്നവയുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരപർവ്വത മേഖല സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന മാത്രങ്ങൾ മാറ്റിക്കളയുക. ഏതൊക്കെയാണ്? നമുക്ക് ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അതായത് ത്രീ, മൂന്നാമത്തതാണ് വേണ്ടാത്തല്ലേ, ബാക്കി നമുക്ക് നോക്കിയേക്കാം. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട് അല്ലേ. ഹിമാലയത്തിന് ട്രാൻസ് ഹിമാലയം എന്നും ഹിമാലയം എന്നും പൂർവാചൽ എന്നും അല്ലേ. അതായത് ട്രാൻസ് സിവാലിക്, ഹിമാദ്രി സിവാലിക്ക് പഠിച്ചിട്ടില്ലേ? ഹിമാദ്രി സി ഹിമാദ്രി സിവാലിക്ക് പഠിച്ചിട്ടില്ലേ? ഹിമാദ്രി അല്ലേ, ഹിമാദ്രി ഹിമാചൽ ആൻഡ് സിവാലിക് എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ ട്രാൻസ് ഹിമാലയ ഹിമാദ്രി അല്ലേ, ഹിമാദ്രി ഹിമാചൽ സിവാലിക്കാണ് ഹിമാലയത്തിൻ്റെ മൂന്ന് സമാന്തര പർവ്വതങ്ങൾ. അറിയാലോ, ഹിമാദ്രി ഹിമാചൽ സിവാലിക്കാണ് ഹിമാലയത്തിൻ്റെ മൂന്ന് സമാന്തരമായിട്ട് ഇങ്ങനെ പോകുന്ന പർവ്വതങ്ങൾ മൂന്നെണ്ണം, ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കുമാണ്. ഇവിടെ പിന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാലയത്തിൽ ഏതാണ്? ഹിമാദ്രിയാണ് അല്ലേ, ഹിമാദ്രിയാണ് അല്ലേ. ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രിയിലാണ്. ഏറ്റവും നട്ടെല്ലെന്നൊക്കെ പറയുന്നത് ഹിമാദ്രി തന്നെയാണ് കേട്ടോ. നട്ടെല്ലും എന്താണ്? ഹിമാദ്രി തന്നെയാണ് പറയുക. അപ്പം ഇവിടെ എന്താ പറയുക, നിരകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് എന്നും ഹിമാലയമെന്നും പൂർവാചൽ, അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഹിമാലയത്തിൻ്റെ മൂന്ന് സമാന്തരമാണ് ഞാനിത് പറഞ്ഞത്. ഹിമാദ്രി എന്നും തെറ്റണ്ട, ഹിമാദ്രി എന്നും ഹിമാചലെന്നും സിവാലിക്കെന്നും. ഓക്കെ അല്ലേ? ഹിമാലയത്തിൻ്റെ മൂന്നെണ്ണമാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞേക്കുന്നത് ഹിമാദ്രിയെന്നും ഹിമാചലെന്നും സിവാലിക്കുമാണ്. ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഹിമാദ്രി, നട്ടലെന്നൊക്കെ പറഞ്ഞത് ഹിമാദ്രിയാണ്. അടുത്ത ഒരെണ്ണം കൂടി, എവറസ്റ്റ് പോലെയുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണ്. എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണ്. ഇവിടെ നോക്കിയാൽ സിവാലിക്കിലാണ്. ഏ അപ്പം ഈ ഹിമാലയത്തിൻ്റെ ഭാഗമാണേത്? ഹിമാദ്രിയും ഹിമ ഹിമാചലും സിവാലിക്കും. ഹിമാലയത്തിൻ്റെയാണ് ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും. അതിൽ സിവാലിക്കിലാണ് എന്ത് കാണപ്പെടുക? എവറസ്റ്റ് പോലെ പർവ്വതങ്ങൾ കാണപ്പെടുക എന്ന് പറയും. അപ്പം ഈ ഹിമാലയത്തിലെ ലോ ആണെന്ത് കാണപ്പെടുക? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏത്? മൗണ്ട് എവറസ്റ്റ് കാണപ്പെടുക. അതെവിടെ കാണുന്നു? സിവാലിക് കാണപ്പെടുക. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കൂടി പഠിക്കണം, എങ്കിലേ ഈ ഫാക്റ്റ് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇത് ലാസ്റ്റ് കേൾക്കേണ്ട ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പോൾ Prelims ഇനും അങ്ങനെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ രാജ്യം ഏതാണ് മൗണ്ട് എവറസ്റ്റ് കാണുന്ന രാജ്യം ഏതാണ്? നേപ്പാൾ എന്ന് പറയും. അപ്പോൾ ഓക്കെ ആയില്ലേ ക്വസ്റ്റ്യൻസ് ഒക്കെ? ഓക്കെ, കൺഫ്യൂഷൻ മാറി വിശ്വസിക്കുന്നു ഞാൻ. നെക്സ്റ്റ്, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്ത ഏതാണ്? പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉൾപ്പെടാത്ത ഏതാണ്? ആൻസർ ഏതാ വരും? നമുക്കിവിടെ ഓപ്ഷൻ സി ആണ് കേട്ടോ. പാകിസ്ഥാനും അതിർത്തി പങ്കിടാത്ത ഓപ്ഷൻ സി ഹരിയാനയാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരെണ്ണം കൂടി നോക്കാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണെന്നറിയോ? നാലാമത്തതാണ്, ഇതാണ് തെറ്റായത്. ബാക്കി നമുക്ക് ഒന്ന് പഠിച്ചു നോക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുണ്ട്. ആർക്കാ? കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഠിച്ചു വെച്ചോളൂ. പിന്നെ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി, ആറ് മുനിസിപ്പൽ കോർപ്പറേഷൻ നമുക്കറിയാം അല്ലേ? ആറ് മുനിസിപ്പൽ കോർപ്പറേഷൻ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി. നയൻ ഫോർ വൺ ഗ്രാമപഞ്ചായത്ത്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി ഒന്ന് കുറച്ച് താഴെയാണ്, നോക്കിയാൽ മതി. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുണ്ട്. പിന്നെ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനും ഉണ്ട്. പിന്നെ അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്താണ്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് ഗ്രാമപഞ്ചായത്താണ്. നമുക്ക് വേണ്ട ഫാക്ട്സ് ഇത് പഠിച്ചോ. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഠിക്കണം, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി പഠിക്കണം, ആറ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ടെന്നും പഠിച്ച് വെച്ചേക്കണം. നമ്മൾ ബേസിക് ഫാക്ട്സ് ആണ് കേരളത്തിന് കേട്ടോ. ഒരെണ്ണം കൂടി നോക്കിയിട്ടോ, തേർട്ടി ഫൈവ് വരെ. കേരളത്തിൻ്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? സമുദ്രതീരം സംബന്ധിച്ചതിൽ ശരിയായത് ഏതെല്ലാം? എല്ലാം ശരി ഫാക്ട്സ്, എല്ലാം ശരിയായ ഫാക്ട്സ് ആണ്, എല്ലാം ശരിയാണ്. നമുക്ക് നമുക്ക് ഏതൊക്കെ നോക്കാം. കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു അല്ലേ? ഇത് നമ്പറാണ് പഠിക്കണം, അഞ്ച് ഒൻപത് പൂജ്യം. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. നിലവിൽ ടു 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 കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണിത്, അഡാക്. കേരള ജലകൃഷി വികസന ഏജൻസി. കേരള ജലകൃഷി, കേരള വാട്ടർ കൃഷി അല്ലേ? കേരള ജലകൃഷി വികസന ഏജൻസി, ഡെവലപ്മെൻറ്റ് ഏജൻസി, അഡാക്ക് വന്ന് ഡെവലപ്മെൻറ്റ് ഏജൻസിയാണ് അഡാക്ക് എന്ന് വന്നത് അല്ലേ? കേരള ജലകൃഷി, കേരള ഡെവലപ്മെൻറ്റ്, കേരള ജലകൃഷി, ഇവിടെ ജലകൃഷി ഡെവലപ്മെൻറ്റിൻ്റെ ഡി ഇത് കേട്ടോ, ഏജൻസി. ഓക്കെ, അഡാക്ക് എന്ന് പറയുന്നത് അതാണ് കേരള ജലകൃഷി ഡെവലപ്മെൻറ്റ് ഏജൻസി. സോ ഒക്കെ എല്ലാം കൂടെ മിക്സായി കേരള ജലകൃഷി വികസന ഏജൻസി അഡാക്ക്. അഡാക്ക് അഡാക്ക് ഓർക്കാൻ, വികസനം ഓർക്കുമ്പോൾ ഡെവലപ്മെൻറ്റ് ഡി വന്നില്ലേ, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും സംബന്ധിച്ച വിവരം. ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ശരിയായ ജോഡി എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും നമുക്ക്? ആൻസർ ഓപ്ഷൻ എ ആണ് ശരിയായ ജോഡി. നമുക്ക് ഒന്നാമത്തെ രണ്ടും മൂന്നുമാണ് ശരിയായ ജോഡി അല്ലേ? ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ്. പിന്നെ കരിമ്പുഴ വന്യജീവി സങ്കേതം. ഇവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം അല്ലേ? ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ശരിയായ ജോഡികൾ എ ഓപ്ഷൻ എ ഒക്കെയാണ് അല്ലേ? നോക്കാം. ഒന്ന്, രണ്ടാമത്തതും ആ ഇതാണ് ശരി. ഇതുണ്ടോ? പാമ്പാടും ചോല ഇടുക്കിയാണ് അല്ലേ? നമുക്കറിയാം ആ അത്രയും വരുന്ന ഇടുക്കി ജില്ലയ്ക്കകത്താണ് അത്രയും കാണുന്നത്. പാമ്പാടും ചോല ഇടുക്കി, ഇടുക്കിയിൽ പാമ്പാടും ചോല വരും നമുക്കറിയാം അല്ലേ? പാമ്പാടും ചോല, മതികെട്ടാൻ ചോല, അങ്ങനെ കുറേ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാമ്പാടും ചോല ഇടുക്കി വരുന്നുണ്ട്. ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ് ഏറ്റവും അങ്ങോട്ട് അല്ലേ? ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ്. പാമ്പാടും ചോല ഇടുക്കിയാണ് അല്ലേ ഏറ്റവും വലുത്. ഒക്കെ അവർക്ക് കുറേ ആൻസർ വരുന്ന ഇടുക്കിയിൽ. ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ്. ഓക്കെ, പാമ്പാടും ചോല ഇടുക്കി, ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ്. അത് രണ്ടും മറക്കല്ലേ, ഫാക്ട്സാണ്, പഠിച്ചു വെച്ചോക്കൂ. ഓക്കെ, സോ നെക്സ്റ്റ് ക്ലാസ്സിലെടുക്കാം. Thank you for watching and see you next video. Next L G എസിൻ്റെ മൂന്ന് ക്വസ്റ്റ്യൻ കുറച്ച് കുറച്ച് നല്ല വൃത്തിയായിട്ട് പഠിച്ചു പോകണമെന്ന് എൻ്റെ ആഗ്രഹം. Thank you.